നമസ്കാരം. കുറച്ച് നാളുകളായി സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തോതിൽ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരാളാണ് നടനും ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിയുമായ Suresh Gopi. Suresh Gopi ചെയ്യുന്നതൊക്കെയും തെറ്റാണ് എന്ന് വ്യാഖ്യാനിക്കാൻ ഒരു വിഭാഗം ആളുകൾ കാണിക്കുന്ന ഉത്സുകത, ഒരു താല്പര്യം ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം Suresh Gopi അങ്ങോട്ട് മാറിയാൽ അത് വലിയ തെറ്റാണ്, ഇങ്ങോട്ട് നീങ്ങിയാൽ ആരെങ്കിലും നോക്കിയാൽ അത് വലിയ തെറ്റാണ്. Suresh Gopi ചെയ്യുന്നതൊക്കെയും വലിയ തെറ്റായി മാറിയിട്ട് ഏകദേശം ഒരു ആറു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മാറിയപ്പോൾ ഒരു വിഭാഗം ആളുകൾക്കുണ്ടായ അസഹിഷ്ണുത അത് ഈ വിധത്തിൽ പ്രകടിപ്പിക്കുന്നു എന്നത് കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സമൂഹമാണ് ഇന്നുള്ളത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിഭാഗം ആളുകൾ എന്തിനേയും ഏതിനേയും Suresh Gopi ചെയ്യുന്ന എന്തിനേയും ഏതിനേയും വിമർശിക്കുകയും അതിനെ എടുത്തു കാണിക്കുകയും ചെയ്യുന്ന ഒരു വ്യഗ്രത അത് ഏറ്റവും ഉയർന്നു വന്നത് തൃശ്ശൂരിൽ അദ്ദേഹം പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഇറങ്ങിയപ്പോഴാണ്. അവിടെ ഒരു പള്ളിയിലെത്തി മാതാവിന് സ്വർണ്ണ കിരീടം വച്ചപ്പോൾ, ഒരു സ്വർണ്ണ കിരീടം വച്ചപ്പോൾ അതിനെക്കുറിച്ച് വലിയ തോതിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടായി. പിന്നീട് അദ്ദേഹം കുടുംബസമേതം അവിടെ പ്രാർത്ഥിക്കാനെത്തിയപ്പോൾ അതിനെതിരെ വലിയ വ്യാഖ്യാനങ്ങളുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ വലിയ വിവാദങ്ങളുണ്ടായി. അങ്ങനെ തൊടുന്നതൊക്കെയും ഇപ്പോഴത്തെ അവസാനം അദ്ദേഹം ഈ ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റിൽ മുപ്പത്തി നാല് ദിവസമായിട്ട് സമരം അനുഷ്ഠിക്കുന്ന ആശാവർക്കർമാരുടെ സമരപ്പന്തലിലെത്തുകയും അവർക്ക് വേണ്ട ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തതോടുകൂടി Suresh Gopi ഒരു വലിയ അധികപ്പറ്റായി മാറിയിരിക്കുന്നു. Suresh Gopi വൃത്തികെട്ടവനാണ്, മാന്യതയില്ലാത്തവനാണ്, വെറുതെ നാടകം കാണിക്കുന്നു എന്നിങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകളാണ് ഇപ്പോൾ നിറയുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് വിവാദങ്ങളും സുരേഷ് ഗോപിയിലൂടെ ഉയർന്നു വരുന്നു. എന്നാൽ ഇപ്പോഴിതാ Suresh Gopi ഒരു നൂറ്റി ഇരുപതോളം കിറ്റുകൾ, അതായത് പൊങ്കാല കിറ്റുകൾ, അത് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിരുന്നു, താൻ ഇവിടെ ഇനിയും വരും, കുറച്ച് പൊങ്കാല കിറ്റുകൾ ഇവിടുത്തെ അമ്മമാർക്ക് സഹോദരിമാർക്ക് വിതരണം ചെയ്യും, അവർ അവരുടെ സങ്കട പൊങ്കാല നിവേദിക്കട്ടെ ഭഗവതിക്ക് അല്ലെങ്കിൽ ദേവിക്ക്, ആറ്റുകാലമ്മയ്ക്ക് സങ്കട പൊങ്കാല നിവേദിക്കട്ടെ എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ അദ്ദേഹം ഇങ്ങനെ കിറ്റുകളും, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അദ്ദേഹം കുറേ കിറ്റുകളുമായി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെത്തി, അദ്ദേഹം അദ്ദേഹവും എത്തി. അപ്പോഴും അത് വിവാദമായി. Suresh Gopi നാടകം കളിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ പരാമർശം. മാത്രവുമല്ല, Suresh ഗോപിയുടെ നാടകമാണ് ഈ സമരപ്പന്തലിലേക്ക് വരികയും ഈ ആശാപ്രവർത്തകരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നത് എന്നുള്ള വിവാദവും ഉണ്ടായി. തീർച്ചയായിട്ടും നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഏകദേശം മുപ്പത്തി നാല് ദിവസമായിട്ട് ഈ ആശാപ്രവ ആശാപ്രവർത്തകർ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വലിയ തോതിലുള്ള സമരമുറകളുമായി മുന്നോട്ട് പോവുകയാണ്. മഞ്ഞും മഴയും വെയിലുമൊക്കെ അതിജീവിച്ചുകൊണ്ട് അവരുടെ ജീവിത പോരാട്ടം, ജീവൻ മരണ പോരാട്ടം, അവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി അവർ സമരം ചെയ്യുമ്പോൾ സർക്കാർ, ഈ കേരളം ഭരിക്കുന്ന സർക്കാരിലെ ഒരു പ്രതിനിധി പോലും അവിടെ എത്തിയില്ല എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോഴാണ് കേന്ദ്രത്തിൻ്റെ പ്രതിനിധിയായി ഒരാൾ, അതായത് കേന്ദ്രമന്ത്രി കൂടിയായ Suresh Gopi അവിടെ എത്തുകയും ആ ആശാപ്രവർത്തകരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യുന്ന നടപടികളിലേക്ക് കടന്നത്. അവരുടെ പ്രശ്നങ്ങൾ താൻ ആരോഗ്യമന്ത്രിയെ ധരിപ്പിക്കുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആരോഗ്യമന്ത്രിയെ ധരിപ്പിച്ചു. അദ്ദേഹം വേണ്ട വിധത്തിൽ കൈകാര്യം പിന്നെ വിഷയം കൈകാര്യം ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പറയുന്നത് പെട്ടെന്ന് നടപടി ഉണ്ടാകണമെന്നാണ്. സുരേഷ് ഗോപി എത്തിയിട്ട് സമരപ്പന്തലിലെത്തി നാടകം കാണിച്ചിട്ട് എന്താണ് പരിഹാരമുണ്ടാകാത്തത് എന്നാണ് ഇപ്പോൾ ഒരു ഒരു വിഭാഗം ആളുകൾ മുറവിളി കൂട്ടുന്നത്. അപ്പോൾ സുരേഷ് ഗോപി തന്നെ അതിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. ഈ ഇടി ഇടിപിടിച്ചോ എന്ന് പറയുന്നത് പോലെ, ഇടിപിടിച്ചോ ചോറും കറിയും എന്ന് പറയുന്നത് പോലെ പെട്ടെന്ന് തീർക്കാവുന്നൊരു വിഷയമല്ല. പെട്ടെന്ന് കുലുക്കിയാൽ ഇങ്ങനെ കൊഴിയുന്ന മഴ പിന്നെ പണമുള്ള മരമൊന്നും തൻ്റെ കയ്യിലില്ല. താൻ വിഷയങ്ങൾ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ പിന്നെ പ്രധാന പ്രതിനിധികളെ, സർക്കാരിൻ്റെ പ്രധാന പ്രതിനിധികളെ, താൻ കൂടി അംഗമായ പ്രധാന നിരയിലുള്ള പ്രതിനിധികളെ ഈ വിഷയമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ എത്രയും വേഗം ഇതിന് ശാശ്വതമായ പരിഹാരം കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. എന്നിട്ടും സുരേഷ് ഗോപി ഈ ആശാപ്രവർത്തകർ അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് എൻ്റെ വഴി വേറെയാണ്, വേറിട്ട വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത് എന്ന് നിരന്തരം അദ്ദേഹം പറയുന്നുണ്ട്. എവിടെ പ്രശ്നങ്ങളുണ്ടായാലും ഓടിയെത്താൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അവിടെ കഴിയാവുന്ന വിധത്തിൽ തൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പോലും പണമെടുത്ത് ആ അത്തരത്തിലുള്ള ആളുകളെ സഹായിക്കാൻ അദ്ദേഹം മനസ്സ് കാണിക്കാറുണ്ട്. എന്നിട്ടും സുരേഷ് ഗോപിയുടെ മുകളിലേക്കുള്ള കടന്നുകയറ്റത്തിന് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ്. ഇവിടെ വിഷയം സുരേഷ് ഗോപി അല്ല, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിലേക്കാണ് ഈ കടന്നുകയറ്റം മുഴുവൻ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കടന്നുകയറ്റം എന്തുകൊണ്ടാണ് ഒരു ഈ ആശാപ്രവർത്തകരുടെ സങ്കടം പരിഹരിക്കാൻ ഉണ്ടാകാത്തത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട സമയമായിരിക്കുന്നു. കാരണം മുപ്പത്തി നാല് മുപ്പത്തഞ്ച് ദിവസമായിട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ കുടുംബം ഉപേക്ഷിച്ച് വെയിലും മഴയും മഞ്ഞും ഒക്കെ എല്ലാത്തിനെയും നേരിട്ടുകൊണ്ടാണ് ഈ ആശാപ്രവർത്തകർ അവിടെ സമരം നടത്തുന്നത്. മാത്രവുമല്ല, അവരുടെ സമരപ്പന്തൽ പൊളിക്കുന്ന രീതിയിലേക്ക് വരെ പോലീസിനെ എത്തിക്കുന്ന ഒരു ഭരണ സംവിധാനം അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അതിനൊക്കെ മറുപടി, അതായത് അത് അതൊക്കെ കാണാതെയാണ് ഇത്തരത്തിലുള്ള ഈ അപവാദങ്ങൾ പടച്ചുവിടുന്നത് എന്നുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കും. തീർച്ചയായിട്ടും ഒരാൾ നല്ല കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി സമൂഹത്തിനുണ്ട് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു സമീപനം എടുക്കാതെ എന്തുകൊണ്ടാണ് ഒരാൾ ചെയ്യുന്നത് എല്ലാം തെറ്റാണ് എന്ന് പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല.